മയ്യനാട് നവരംഗം കലാകേന്ദ്രം വാർഷികം ആഘോഷിച്ചു. വാർഷികാഘോഷം സിനിമാ ടെലിവിഷൻ താരം മയ്യനാട് ശശാങ്കൻ ഉദ്ഘാടനം ചെയ്തു.
നവരംഗത്തിന്റെ ടീമായിരിക്കും, കേശവ നമ്പൂതിരി സാർ അദ്ദേഹമായിരിക്കും, അല്ലെങ്കിൽ രാജീവണ്ണനായിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് വ്യക്തിമുദ്രകൾ പതിപ്പിച്ച എന്റെ അച്ഛൻ, എന്റെ അപ്പച്ചി, അതുപോലെ തന്നെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ആൾക്കാർ പഠിപ്പിച്ച എന്റെ നാടിന്റെ, എന്റെ മകൾ പഠിക്കുന്ന സ്ഥാപനം, മകൾ പഠിച്ച സ്ഥാപനം, ആ ഒരു സ്ഥാപനത്തിൽ ഒരു ഉദ്ഘാടകനായി വരാൻ കഴിയുക എന്ന് പറയുന്നത് മനസ്സിന് എത്രത്തോളം സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അതനുഭവിക്കുന്ന എനിക്ക് വളരെ, എത്രത്തോളം വാക്കുകൾ കൊണ്ട് പറയുന്നതിനും അപ്പുറമാണ് ഞാൻ ഈ വേദിയിൽ വന്നിരിക്കുന്നത്.
മയ്യനാട് നവരംഗ കലാകേന്ദ്രം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബേബിസണിന്റെ അധ്യക്ഷതയിലാണ് വാർഷികാഘോഷ പരിപാടികൾ നടന്നത്. കൊല്ലം എസ്എൻ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ അനിത ശങ്കർ മുഖ്യ പ്രഭാഷണം നടത്തി. മയ്യനാട് ഗ്രാമപഞ്ചായത്ത് president J Shahida, standing committee chairperson Sheelaja, standing committee chairman Sajeer Abdul Kareem, Navarangam vice president B Sankaranarayanapillai, B Dixon, Rajeevan Namboothiri, secretary Y Sunilkumar എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.